കർത്താവിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജി എഫ് ഗുഡ് ന്യൂസിലെ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. വെളിപ്പാടുകളെയും ദർശനങ്ങളെയും കുറിച്ച് ഇന്ന് സംസാരിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് അപ്പോസ്തലനായ പൗലോസ് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ എഴുതിയ ഒരു വേദ വചനം നമുക്ക് വായിക്കാം. പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. പ്രശംസിക്കുന്നതിനാൽ പ്രയോജനമില്ല എന്ന് ഞാൻ പ്രയോജനമില്ലെങ്കിലും അത് ആവശ്യമായിരിക്കുന്നു. ഞാൻ കർത്താവിന്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെയും കുറിച്ച് പറയുവാൻ പോകുന്നു. ദൈവം കാണിച്ചു തരുന്ന ദർശനങ്ങളും വെളിപ്പാടുകളും അത് പ്രശംസിക്കാനായിട്ടൊന്നുമില്ല, എങ്കിലും ചില സന്ദർഭങ്ങളിൽ അത് പറയേണ്ടത് ആവശ്യമായിരിക്കുന്നു. ക്രിസ്തുവിൽ ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ പതിനാല് സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസിന് പതിനാല് വർഷം മുമ്പുണ്ടായ ഒരു ദർശനത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. എന്നാൽ ഈ പതിനാല് വർഷം മുമ്പുണ്ടായ ദർശനം അദ്ദേഹം ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ ഒരു കാലയളവിൽ ദർശനവരങ്ങൾ നിന്നുപോയി, കൃപാവരങ്ങൾ നിന്നുപോയി എന്നെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്ന ധാരാളം സഭകളെ നമുക്ക് ചുറ്റും കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ദർശനം കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് പറയുന്നത് വലിയ പ്രശ്നമായി ഇരിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. കാരണം അത് പറയുമ്പോൾ നാം പരിഹസിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. കാരണം അതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾക്ക്, അങ്ങനെ ദൈവം ദർശനങ്ങളെ കാണിച്ചു കൊടുക്കാത്ത ഒരാളോട് നമ്മളിതെല്ലാം പറയുമ്പോൾ അവർക്കതൊരിക്കലും ഉൾക്കൊള്ളുവാനായിട്ട് കഴിയില്ല. അവർ പറയും അതെല്ലാം നിന്നുപോയി, കാരണം അവർക്കത് അനുഭവമില്ല. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ തൊണ്ണൂറ്റിനാല് ജനുവരി ഒൻപതാം തീയതിയാണ് രക്ഷിക്കപ്പെട്ടത്. അതിനുശേഷമുള്ള നാളുകൾ ഞാൻ അധികം ബസ് യാത്രകൾ ചെയ്യുമായിരുന്നു. ആ സമയങ്ങളിലെല്ലാം ഞാൻ എൻ്റെ ബാഗിൽ ട്രാക്ട് കൊണ്ട് നടക്കുമായിരുന്നു. ചെറിയ ഗിഡിയൻസിൻ്റെ സുവിശേഷ പ്രതികളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പെരുമ്പാവൂരിൽ നിന്ന് തൃശ്ശൂർക്കുള്ള യാത്രയിൽ പെരുമ്പാവൂരിൽ നിന്ന് ഞാൻ ബസ്സിൽ കയറിയിരുന്നു. എൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരനായ പയ്യൻ, ഒരു ഏകദേശം പതിനഞ്ചോ പതിനാലോ വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാനൊരു ട്രാക്ട് എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചെറിയ ബുക്ക്ലെറ്റ് ആയിട്ടുള്ള ഒരു ട്രാക്ട് എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം, ഞാൻ വായിച്ച ട്രാക്ട് തന്നെയാണ്, ഈ പയ്യൻ എന്നോടിത് വാങ്ങണം, ഇവൻ ഇവനോട് സുവിശേഷം അറിയിക്കണം എന്നുള്ളതായിരുന്നു. ഞാൻ അല്പസമയം ട്രാക്ട് വായിച്ചതിന് ശേഷം ഞാൻ മടക്കി എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു. ഞാൻ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവൻ എന്നോട് ചോദിച്ചു, ആ ഇതൊന്ന് ഈ ബുക്കൊന്ന് വായിക്കാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു ഉറപ്പായും നീ എടുത്ത് വായിച്ചോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൻ ആ ബുക്ക് തുറന്ന് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദൈവം അതിമനോഹരമായ രണ്ട് കണ്ണുകളെ എനിക്ക് കാണിച്ചു തന്നു. കറുത്ത് മഷിയിട്ടെഴുതിയ രണ്ട് കണ്ണുകൾ. ഞാൻ കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ എന്നെ നോക്കിയ ഏതോ പെണ്ണോ ആരോ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ കണ്ണ് കാണിച്ചു തരുന്നെന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആരും എൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നില്ല, എല്ലാവരും മുൻവശത്തേക്ക് തിരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ്, ഞാൻ ഈ കണ്ട കണ്ണുകൾ എന്താണ്, എനിക്ക് വെളിപ്പെടുത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഈ പയ്യനോട് സംസാരിക്കുവാൻ തക്കവണ്ണം എന്നോട് ആവശ്യപ്പെട്ടു. ഞാനങ്ങനെ അവനോട് ചോദിച്ചു, ഞാനിങ്ങനെ രണ്ട് കറുത്ത മഷിയിട്ടെഴുതിയ രണ്ട് കണ്ണുകൾ കാണുന്നു, ആ കണ്ണടഞ്ഞാണ് ഇരിക്കുന്നത്. നിന്റെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ കണ്ണറിയാത്ത ആളായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ആ ചെറുപ്പക്കാരനെ കാണുന്നത്, അവനും ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത്. അവൻ എൻ്റെ നേരെ കുറച്ച് സമയം സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് രണ്ട് കണ്ണും അറിയില്ല, കാണില്ല എന്ന് പറഞ്ഞു. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. എന്നാൽ ഈ ദർശനത്തെക്കുറിച്ച് ഞാനന്ന് പോയിക്കൊണ്ടിരുന്ന സഭയിൽ പറഞ്ഞപ്പോൾ അവർക്ക് അതിനകത്തുള്ള യാതൊരു സീരിയസും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ദർശനങ്ങളെ അവഗണിക്കുവാനായിട്ട് ഞാൻ തുടങ്ങി. ദൈവം എനിക്ക് കാണിച്ചു തരുന്ന ദർശനങ്ങളെ വിലമതിക്കാത്ത നിലയിൽ ഞാൻ ഇരുന്നതിനാൽ പിന്നീട് ദർശനങ്ങൾ എനിക്ക് വെളിപ്പെടാതെ ഇരുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട്, ഒന്നര രണ്ട് വർഷത്തോളമായിട്ട് അനേക ദർശനങ്ങൾ കാണുവാൻ, അതിനു മുമ്പും കാണുമായിരുന്നു, ഇപ്പോൾ അനേക ദർശനങ്ങൾ കാണുവാൻ തക്കവണ്ണം ദൈവം എനിക്ക് കൃപ തന്നു. ഓരോ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ, ശത്രു ആക്രമിക്കാൻ വരുന്ന രീതികൾ, ദൈവദൂതന്മാർ, അങ്ങനെയുള്ള കിരീടങ്ങൾ, നക്ഷത്രങ്ങൾ, ഇങ്ങനെ പലതും ദർശനങ്ങളിൽ കൂടി കർത്താവ് കാണിച്ചു തരികയും അതിൻ്റെ അർത്ഥങ്ങൾ എല്ലാം വെളിപ്പെടുത്തരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ദർശനങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്ന വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ നമ്മുടെ സഭയിൽ തന്നെയുള്ള സഹവിശ്വാസികളോട് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ അവരത് ഉൾക്കൊള്ളുകയില്ല. കാരണം അവർക്ക് അനുഭവമുള്ളത് മാത്രമേ അവർ വിശ്വസിക്കുകയുള്ളൂ. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഇതിപ്പോ ഒരു ആവശ്യമായിരിക്കുന്നു. പതിനാല് വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാനിപ്പോൾ വെളിപ്പെടുത്താൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ സ്വർഗത്തോളം എടുക്കപ്പെട്ടു, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു, പരദീസോളം എടുക്കപ്പെട്ടു. ആ മനുഷ്യൻ ഞാനാണ്. അവിടെ ഞാൻ സംസാരിച്ച കാര്യങ്ങൾ, അവിടെ കണ്ട കാര്യങ്ങളെല്ലാം പൗലോസ് മറച്ചു വെച്ചു അതുവരെയും. കാരണം ചില ദർശനങ്ങളും സ്വപ്നങ്ങളും ഇപ്പോൾ നാം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറഞ്ഞാലും ആരും അത് വിശ്വസിക്കുകയില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ പുച്ഛിക്കും, നമ്മളെ കളി. കർത്താവ് തന്നെ പറഞ്ഞില്ലേ, കല പല അത്ഭുതങ്ങളും കാണിച്ചതിന് ശേഷം അവരോട് പറയും കർത്താവ്, നീ ഇത് ആരോടും പറയണ്ട. ആളുകൾ അവിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവം സ്വപ്നങ്ങളും ദർശനങ്ങളും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീയും ദർശനങ്ങൾ കാണുന്ന ഒരു വ്യക്തിയായിരിക്കും, തിരിച്ചറിയാതിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നീ ഒരു ദർശനം കാണുമ്പോൾ അതിനെ അവഗണിക്കാതിരിക്കുക, അതിനെ തുച്ഛീകരിക്കാതിരിക്കുക, ദൈവത്തോട് അതിൻ്റെ അർത്ഥങ്ങളെ ചോദിച്ച് മനസ്സിലാക്കാൻ തക്കവണ്ണം ശ്രമിക്കുക. അപ്പോൾ ദൈവം അതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് വെളിപ്പെടുത്തരും. അതുകൂടാതെ നമുക്കത് അനു അനുഗ്രഹമായിട്ട് തീരും. കാരണം വെച്ചാൽ വരാൻ പോകുന്ന അനേക കാര്യങ്ങൾ ദൈവം ദർശനങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരും. ഞാനിപ്പോൾ പോണ്ടിച്ചേരിയിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ തൃശ്ശൂർ പുതുക്കാട് ഇരിക്കുന്ന സമയത്ത്, പുതുക്കാട് പ്രാർത്ഥനയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാനൊരു ദർശനം കണ്ടു. ഒരു തെരുവ്, ആ തെരുവിൻ്റെ രണ്ട് സൈഡിലും മൂന്ന് നില രണ്ട് നില വീടുകൾ ഇഷ്ടം പോലെ.
ആ റോഡിൻ്റെ രണ്ട് സൈഡിലുമുള്ള ഈ തെരുവിലുള്ള വീടുകളിൽ എല്ലാത്തിലും അതിൻ്റെ വീടിൻ്റെ മൂലയ്ക്ക് ഒരു സ്റ്റാച്ചു വെച്ചിരിക്കുന്നു, തല മാത്രമുള്ള ഒരു സ്റ്റാച്ചു. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനന്ന് അംബ്രോസ് എന്ന് പറയുന്ന ഒരു ബ്രദറിൻ്റെ വീട് വാടകയ്ക്കെടുത്തിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹം കൽക്കട്ടക്കാരനാണ്, ഒരു ബ്രദറൻ സഭാ വിശ്വാസിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഒരു പക്ഷേ ഈ ബ്രദർ എന്നെ കൽക്കട്ടയ്ക്ക് കൂട്ടിക്കൊണ്ട് പോകുമായിരിക്കും, അവിടെ വല്ല പ്രവർത്തനങ്ങൾ വല്ലതും ഉണ്ടായിരിക്കും എന്നെല്ലാം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ചില വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകന് പോണ്ടിച്ചേരിയിൽ ജോലി കിട്ടി. ദൈവം ഒരു പ്രത്യേക കോളിങ്ങിലൂടെ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നതിന് ശേഷം കുറിഞ്ഞി നഗർ എന്ന് പറയുന്ന സ്ഥലത്തൂടെ ഞാൻ നടക്കുമ്പോഴാണ് ഞാൻ അന്ന് ദർശനത്തിൽ കണ്ട അതേ തെരുവ് കാണുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അന്നൊക്കെ ദൈവം എന്നോട് പറയായിരുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ല. പയ്യാക്കര എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഞാൻ, താമസിച്ചു വളർന്ന ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തപ്പെടുമെന്നോ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കുമെന്നോ കാണുമെന്നോ ഒരിക്കലും വിചാരിച്ചില്ല. ഇവിടെ വന്ന് സ്ഥലങ്ങൾ വാങ്ങുമെന്നോ ഒന്നും വിചാരിച്ചില്ല. എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കാതും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ദർശനം കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിനക്കറിയില്ലെങ്കിൽ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ചിലതൊക്കെ പറഞ്ഞു തരാൻ എനിക്കും സാധിക്കും, ചില സ്വപ്നങ്ങളുടെ അർത്ഥങ്ങൾ പറഞ്ഞു തരുവാൻ എനിക്ക് സാധിക്കും. യോസഫ് പറയുന്നില്ലേ, സ്വപ്നം എന്നോട് പറയുക, ദൈവം അത് എന്നിലൂടെ വെളിപ്പെടുത്തി തരുമെന്ന് പറഞ്ഞില്ലേ? ദാനിയേൽ സ്വപ്നങ്ങളെ വെളിപ്പെടുത്തി കൊടുത്തില്ലേ? അതുപോലെ സ്വർഗീയ ദർശനങ്ങളെക്കുറിച്ചും സ്വർഗീയ സ്വപ്നങ്ങളെക്കുറിച്ചും ഒക്കെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുവാനും നമുക്ക് കൃപാവരങ്ങളും കൃപകളും നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ നമുക്ക് ലഭിക്കുന്ന സ്വപ്നങ്ങളും ദർശനങ്ങളും തുച്ഛീകരിക്കില്ലേ? അത് തുച്ഛീകരിക്കുന്ന ആളുകളുടെ അടുത്ത് പറയാതിരിക്കുക. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഈ കാര്യം. അത് പ്രശംസിക്കാനൊന്നും വേണ്ടിയില്ല, പ്രശംസിക്കുന്നതിൽ കാര്യമില്ല, എങ്കിലും ചിലത് വെളിപ്പെടുത്തേണ്ടത് ആവശ്യമായിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയാണ്. ചിലത് ഈ കാലയളവിൽ വെളിപ്പെടുത്തണം, വെളിപ്പെടുത്തേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് വചനത്തെ കേൾക്കുന്ന ഓരോ സഹോദരനും സഹോദരിയും സ്വപ്നങ്ങൾ ദർശനങ്ങൾ കാണുമ്പോൾ തുച്ഛീകരിക്കില്ലേ? വരാൻ പോകുന്ന ചില അപകടങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തി തരും. അപ്പോൾ നാം അതിനെ അവഗണിക്കില്ലേ? എനിക്കും അത് പറ്റിപ്പോയിട്ടുണ്ട്. ചില സ്വപ്നങ്ങൾ കണ്ട് കാണിച്ചു തന്നിട്ട് ഞാൻ അതിനെ അവഗണിച്ച നിമിത്തം ആ അപകടം സംഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഞാനതിനെ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിച്ചിരുന്നു എങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല. കാരണം ദൈവം എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് മുൻകൂട്ടി എനിക്കത് കാണിച്ചു തന്നു. എന്നാൽ ഞാനതിനെ അവഗണിച്ചത് നിമിത്തം അതിൻ്റെ ആ ആക്സിഡന്റ് എൻ്റെ ജീവിതത്തിൽ വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, സ്വപ്നങ്ങളെ കാണുമ്പോൾ, ദർശനങ്ങളെ കാണുമ്പോൾ തുച്ഛീകരിക്കാതെ മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ദൈവം തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവേ. അങ്ങയുടെ ദാസന്മാരായിരിക്കുന്ന ഞങ്ങളോട് അങ്ങ് കരുണ തോന്നുകയും സ്വർഗീയമായ ദർശനങ്ങൾ, ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാം അങ്ങ് അങ്ങയുടെ മക്കളായിരിക്കുന്ന ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. കൂടുതൽ ദർശനങ്ങളെ കാണുവാൻ, കൂടുതൽ സ്വപ്നങ്ങളെ കാണുവാൻ, കൂടുതൽ കാര്യങ്ങൾ മുൻകൂട്ടി അറിയുവാൻ ഒരു ദീർഘദർശനത്തിന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ കർത്താവെ. പ്രവചനവരം പ്രവചനവരം വാഞ്ചിക്കാൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവെ. ഞങ്ങൾ പ്രവചനവരത്തിനായിട്ട് വാഞ്ചിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് ദീർഘദർശനമായി കാര്യങ്ങൾ കാണുവാൻ ദീർഘദർശിയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്ന വചനം കേട്ട മക്കളെ അനുഗ്രഹിക്കണമേ. വിശേഷിച്ച ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരൊക്കെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. ബഹുത്തെടുത്തായിട്ട് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.